ന്യായാധിപന്മാരുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ നിന്നാണല്ലോ നമ്മൾ ചിന്തിച്ചത്. ആ വാക്യം ഒന്നുകൂടെ വായിച്ചാൽ
പണ്ടൊരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്ക് ഒരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ പോയി. അവ ഒലിവ് വൃക്ഷത്തോട്, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. അതിന് ഒലിവ് വൃക്ഷം, ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായിരിക്കുന്ന എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. പിന്നെ വൃക്ഷങ്ങൾ അത്തിവൃക്ഷത്തോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. അതിന് അത്തിവൃക്ഷം, എൻ്റെ മധുരവും വിശേഷപ്പെട്ട പഴവും ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. പിന്നെ വൃക്ഷങ്ങൾ മുന്തിരിവള്ളിയോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. മുന്തിരിവള്ളി അവയോട്, ദൈവത്തെയും മനുഷ്യനെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ രസം ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. പിന്നെ വൃക്ഷങ്ങളെല്ലാം കൂടെ മുൾപ്പടർപ്പിനോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. മുൾപ്പടർപ്പ് വൃക്ഷങ്ങളോട്, നിങ്ങൾ യഥാർത്ഥമായി എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നുവെങ്കിൽ വന്ന് എൻ്റെ നിഴലിൽ ആശ്രയിപ്പിൻ, അല്ലെങ്കിൽ മുൾപ്പടർപ്പിൽ നിന്ന് തീ പുറപ്പെട്ട് ലെബാനോനിലെ ദേവദാരുക്കളെ ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു.
ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല മധ്യാഹ്നത്തിനായി സ്തോത്രം. കൂടപ്പെട്ട എല്ലാവരെയും ആശീർവദിക്കണം, പുത്രനെ മഹത്വപ്പെടുത്തേണം. ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ.
ഹല്ലേലൂയ.
ഇന്നു ഞാൻ നിന്നോടൊത്തു പന്തിയിൽ മോദമായി മോദമായി, ഇന്നു ഞാൻ
നിന്നോടൊത്തു പന്തിയിൽ മോദമായി മോദമായി
പന്തിയിൽ മോദമായി വന്നു തിന്നു തൃപ്തനായി എത്രയോ ഭാഗ്യവാൻ.
തൃപ്തനായി എത്രയോ ഭാഗ്യവാൻ ഭാഗ്യവാൻ.
പന്നി തിന്ന ഭോജ്യവും അന്നു ഞാൻ കൊതിച്ചത്, പന്നി തിന്ന ഭോജ്യവും അന്നു ഞാൻ കൊതിച്ചത് എന്നേക്കുമായി
ഞാൻ ഭോജ്യം മറന്നു പോയി ദേവാ, കൃപയൊന്നിനാൽ തവസുതനായി ഞാൻ കൃപയുള്ള യഹോവേ ദേവാ, മമ നല്ല പിതാവേ ദേവാ, കൃപയൊന്നി തവസുതനായി ഞാൻ കൃപയുള്ള യഹോവേ ദേവാ.
കൃപ കൃപയൊന്നിനാൽ ലയഹോവേ ദേവാ, കൃപ കൃപയൊന്നിനാൽ താഴ്ചയിൽ എന്നെയോർത്ത നിന്റെ മാ സ്നേഹമേ സ്നേഹമേ,
സ്നേഹമേ, താഴ്ചയിൽ എന്നെ
ഓർത്ത നിന്റെ
സ്നേഹമേ സ്നേഹമേ,
സ്നേഹമേ, ക്രൂശിലേകജാതനെ കൊന്നതാ യാഗമേ യാഗമേ, അത് നിത്യമോർത്തു ഞാൻ, അത് നിത്യമോർത്തു ഞാൻ, അതൊന്നോത്തി പണി
യാഗമേ യാഗമേ, ദേവാ കൃപയൊന്നിനാൽ തവ സുതനായി ഞാൻ കൃപയുള്ള യഹോവേ ദേവാ മമ നല്ല പിതാവേ ദേവാ,
യഹോവേ മമ നല്ല പിതാ ആവാസുതനായി
കൃപയുള്ള യഹോവേ ദേവാ,
മമ നല്ല പിതാ കൃപ കൃപയൊന്നിനാൽ
തവ സുതനായി ഞാൻ കൃപയുള്ള യഹോവേ ദേവാ,
മമ നല്ല പിതാ.
തവ കൃപയുള്ള യഹോവേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ നല്ല പകലിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സഭായുഗത്തിലേറെ സമയം വചന ശുശ്രൂഷയ്ക്ക് ലഭിക്കാറില്ല. അതുകൂടെ കണക്കിലെടുത്ത രാവിലെ ബൈബിൾ ക്ലാസ് കൂടെ എടുക്കുന്നത്. ഇന്ന് രാവിലെ അനേക പ്രിയപ്പെട്ടവർക്ക് ബൈബിൾ ക്ലാസ്സിൽ സംബന്ധിപ്പാൻ ഇടയായി. മനു പാസ്റ്റർ ക്ലാസ് എടുത്തു. അടുത്ത ആഴ്ചയും ബൈബിൾ ക്ലാസ് ഉണ്ടായിരിക്കും ദൈവം അനുവദിച്ചാൽ. സഭായുഗത്തിൽ അല്പാൽപമായിട്ടാണ് നമ്മൾ തിരുവചനം ധ്യാനിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നടക്കണം. കർത്താവിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്ന വേദഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 8 മുതൽ താഴോട്ടുള്ള വേദഭാഗമാണ്. ഏറെക്കുറെ ആൾക്കാർക്ക് ഇപ്പോൾ ഈ വാക്യം മനപ്പാഠമായി. കാരണം എല്ലാ ആഴ്ചയും വായിപ്പിക്കുന്നതല്ലാതെ കൂടുതൽ കാര്യമൊന്നും പറയുന്നില്ല. അത് നിങ്ങളത് ചിന്തിച്ചിരിക്കുകയെന്ന് എനിക്കറിയാം. സ്തോത്രം. എല്ലാ ആഴ്ചയിലും ഈ വാക്യം മേപ്പോട്ടും കീപ്പോട്ടും വായിക്കുന്നതല്ലാതെ സ്തോത്രം. പണ്ട് ജോസ് മാസ്റ്റർ പറഞ്ഞ പോലെ ഞങ്ങളെ ഒരിക്കൽ ഇവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, യാത്ര പോവുക. അപ്പം കണ്ണൂരൊരു ജോസ് പാസ്റ്ററുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ വീട് വള്ളിത്തോടാണ്. അപ്പം ഞാനും ജൂബി ദാനിയൽ പാസ്റ്ററുടെ മകൻ ജോഷിനും കൂടെ എറണാകുളത്ത് ശുശ്രൂഷ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുക. അപ്പം KSRTC ബസ്സിൽ. അപ്പം ആ ബസ്സിൽ കയറി ഞങ്ങളിരിക്കും, 3 പേരിരിക്കുന്ന സീറ്റിൽ ഞങ്ങൾ 2 പേര് ഇരിക്കുക. അല്പം കഴിഞ്ഞപ്പം ജോസ് പാസ്റ്ററും കയറി വന്നു. ഞാൻ പറഞ്ഞു വന്നാട്ടെ, അദ്ദേഹം അല്ലല്ലോ ഇങ്ങോട്ട് വരിക. ഞങ്ങൾ 3 പേര് ഒന്നിച്ചിരുന്നു. അപ്പോൾ ഒന്നിച്ചിരുന്നപ്പം അല്പം കഴിഞ്ഞപ്പം ആ സ്റ്റാൻഡിലൊരു ഉന്തും തള്ളും ബഹളമൊക്കെ. അപ്പം വണ്ടി വിടാൻ 10-20 മിനിറ്റും കൂടെ ഉണ്ട്. നേരത്തെ കയറിയതാണ് ഞങ്ങൾ ബസ് സ്റ്റാൻഡ് പിടിച്ചോടനെ. അപ്പം ബഹളം അങ്ങോട്ട് രൂക്ഷമായപ്പം ജോസ് പാസ്റ്റർ പറഞ്ഞ്, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ പോയി അറിഞ്ഞേച്ച് വരാമെന്ന് എൻ്റെ ബാഗ്. അപ്പം ഞാൻ പറഞ്ഞു, പോകണ്ട, ഇല്ലില്ല ഞാൻ അറിഞ്ഞേച്ച് വരട്ടെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ബാഗ് ഞങ്ങൾ പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം അവിടെ പോയി കാര്യങ്ങളെല്ലാം അല്പം കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്നു. തിരിച്ച് വന്നപ്പം ഭയങ്കര ആളാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുവാ? എന്നെ പുള്ളി പറഞ്ഞ ഡയലോഗാ, വചനത്തിൽ കോട്ട് ചെയ്താ, ഓ ആരവാരവം അധികമാകുന്നല്ലാതെ കാര്യമൊന്നും നടക്കുന്നില്ലെന്ന്. എന്ന് പറഞ്ഞാൽ ഒച്ചയും ബഹളമല്ലാതെ ആരും ഇതുവരെ അടി നടത്തിയിട്ടില്ലെന്ന്. അതാ ആരവാരവം അധികമാകുന്നതല്ലാതെ കാര്യമൊന്നും. ഞാനതെപ്പോഴും അദ്ദേഹത്തെ ഓർക്കുമ്പോഴല്ല ഈ സംഭവം ഓർക്കും എന്ന് പറഞ്ഞ പോലെ നിങ്ങളും ഇപ്പോൾ ചിന്തിക്കുക, ദൂരെ ഇരുന്ന് കേൾക്കുന്നവർ ചിന്തിക്കുക, എല്ലാ ആഴ്ചയിലും ഈ വാക്യം വായിപ്പിക്കുന്നതല്ലാതെ കാര്യമൊന്നും നടക്കുന്നില്ല. ആ കാര്യം പതുക്കെ നടത്തുന്നുള്ളൂ. ദൈവത്തിൻ്റെ മഹത്വം. നമുക്ക് ശാന്തമായിട്ട് തിരുവചനം ഇന്ന് പകൽ അല്പസമയം കൊണ്ട് ചിന്തിക്കാം. അപ്പം നാം ചിന്തിച്ചു വന്നത്, ദൈവകുഞ്ഞുങ്ങളോട് നമ്മുടെ അടുക്ക വന്ന് പലരും പാടും, ദൈവമക്കൾ അത് കേട്ട് ആടരുത്.
ആടരുത്.
അപ്പൊ സർപ്പം പാടി, ഹവ്വ ആടി.
ആടി.
ഈ സ്ത്രീയാണ് വഞ്ചിക്കപ്പെട്ടത്, പക്ഷെ പാപം ചെയ്തത് ആദാമാണ്.
പുരുഷൻ
ആട്ടെ, നിങ്ങൾക്ക് സഹോദരിമാർക്കൊരു സന്തോഷം ഉണ്ടാകട്ടെന്ന് ഓർത്ത്. സ്ത്രീ വഞ്ചിക്കപ്പെടുക ചെയ്തത്, പക്ഷെ പാപം ചെയ്തത് ആരാ?
ആദാം
ആദമാ. സ്ത്രീ ഇതിന് ഓഹരിക്കാരായി കൂട്ടുനിന്നു. ഈ ആദമിനോടാ ദൈവം പറഞ്ഞത് ആ തിന്നരുതെന്ന് ആദമിനോടാ കൽപ്പിച്ചത്.
തിന്നരുത്,
ആദാം സൂക്ഷിക്കണമായിരുന്നു. സ്തോത്രം. സർപ്പം സരീസൃപം എന്നാ കൊടുത്തിരിക്കുന്നത്, സരീസൃപം. അതുപോലെ തന്നെ പിശാചിന്റെ വാഹനമായിരുന്നെന്ന പാമ്പ്. ഒരു ചിന്തകൻ പറഞ്ഞിരുന്നത് ഈ പാമ്പ് നേരത്തെ ഇഴയല്ലായിരുന്നു, നടക്കുന്നുണ്ടായിരുന്നെന്ന. നടക്കുകയായിരുന്നു, നടക്കുന്ന വ്യക്തിയായിരുന്നു. ശാപം കിട്ടിയതിന് ശേഷമാണ്
ദൂരകം തുടങ്ങി എഴയാൻ എഴയാൻ തുടങ്ങി
ഉരസുകൊണ്ട് ഗമിച്ചത്. നമ്മളെ പോലൊക്കെ തന്നെ നടക്കുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ തള്ളയുടെ വന്നത്.
ചെന്ന്.
എഴഞ്ഞു വരികയായിരുന്ന തള്ളയെ അടിച്ചേനം. നടന്നു വന്ന ലോഹ്യമെല്ലാം പറഞ്ഞ് വഞ്ചിച്ചു.
സാറ് കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം, സുരവിദ്വേഷിയുടെ വാഹനമാകും മൃഗം. സുരവിദ്വേഷി, സുരവിദ്വേഷിയുടെ വാഹനമാണ്. എന്തുവാ സുരവിദ്വേഷി? അയ്യോ, സുരവിദ്വേഷി.
ലോകത്തിന്റെ സുരം സ്വർഗത്തിന്റെ
നമ്മൾ എല്ലാവരും ചേർന്നൊരു പാട്ട് കാണും. സുരലോക സുഖം വെടിഞ്ഞു എന്നെ.
എന്നെ തേടി വന്നു.
ഇനി പറയണം, സുരവിദ്വേഷിയുടെ വാഹനമാകുന്ന മൃഗം. സുരവിദ്വേഷി.
സ്വർഗത്തിന്
ആ
വിദ്വേഷമായിരിക്കുന്നത് സ്വർഗം
അതാ സുരം സ്വർഗം, അതാ സുരലോകം, സ്വർഗലോകം. ആ സ്വർഗത്തിന് എതിരാണ് പിശാച്, സുരവിദ്വേഷി.
പിശാച്
അപ്പൊ സ്വർഗത്തിനെതിരാ, സ്വർഗത്തിന് വിരോധമാണ്. അതുകൊണ്ടാണല്ലോ അവൻ നെടുക നടന്ന് ഈ നാശമെല്ലാം ഒപ്പിക്കുന്നത്.
ഒപ്പിക്കുന്നത്.
പുള്ളിക്കിത് എതിരാ, സ്വർഗമൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. കാരണം പുള്ളി അവിടെ നിന്ന് പോകുന്നു, എന്നാൽ ഇനി ആരും അങ്ങോട്ട്.
പോകരുതെന്ന്
അതാ തോറ്റ പിള്ളേർക്കെല്ലാം തോറ്റവരുടെ ലിസ്റ്റല്ലേ എടുക്കുന്നേ. സാങ്കുട്ടി തോറ്റു, ബ്ലസൻ തോറ്റു, ജെയ്സൺ തോറ്റു, തൊപ്പിയിട്ടു, ഡാനി തോറ്റു.
തോറ്റു
ഇപ്പം വീട്ടിൽ വന്നാലും ജയിച്ചവരുടെ ആരുടെയും കാര്യം
പറയത്തില്ല.
ചില വിശ്വാസികളും ജയമെടുത്തവരുടെ കാര്യം പറയത്തില്ലല്ലോ. നിങ്ങൾ സംസാരിച്ചേ, എന്തുവാ അതിന് പറഞ്ഞേ? പോസിറ്റീവായിട്ട് സംസാരിക്കുകയല്ല, മുഴുവൻ അങ്ങ് നെഗറ്റീവാ.
ഇല്ല,
തങ്കമ്മയത്ത് പോയി കേട്ടോ. എന്തുവായിരുന്നു അശോ? ബിമ്മിഷ്ടം. അയ്യോ, ബിമ്മിഷ്ടം ഇരിക്കുന്ന പുള്ളിയോടായി പറയുന്നത്. അത് കൂടുവോ കുറയുവോ നിങ്ങൾ പറ.
കൂടും
ജനലെ പിടിച്ച് നിന്നാ വലിക്കുന്നേ. പുള്ളിയോട് വന്ന് പറയാ, പടിഞ്ഞാറ്റയിലെ തങ്കമ്മ ചത്തു. എന്തുവായിരുന്നു വിഷയം? ശ്വാസം മുട്ടലാണ്. കൂടും. ദൈവത്തെ ഓർത്ത് നിന്റെ പൊന്നുനാവ് തുറക്കാതിരിക്കുന്നതാ നല്ലത്. ഈ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവരുമായിട്ട് മിണ്ടരുത്. പിണങ്ങിയിട്ടല്ല, മിണ്ടരുത്. നിന്റെ ഉള്ള വീര്യവും കൂടെ.
പോകും.
ആ സ്തോത്രം.
ആമേൻ.
പാപ്പച്ചൻ വെന്റിലേറ്ററായി. എപ്പോഴായിരുന്നു? ഇന്നലെ കയറ്റി. ഡോക്ടർ പറഞ്ഞ രക്ഷപ്പെടാൻ ഒരു സാധ്യത ഉണ്ടോ?
ഇല്ലെന്ന്.
എല്ലാം നെഗറ്റീവാ. ദൈവമക്കൾ വിശ്വാസത്തിന്റെ വാക്കേ പറയാവൂ.
ആമേൻ.
പാപ്പച്ചൻ വെന്റിലേറ്റർ കയറിയെങ്കിൽ അതിൽ നിന്ന് വിടുവിക്കാൻ ദൈവ ശക്തനാ.
Praise the Lord.
Amen. Hallelujah.
സ്തോത്രം. ഞാനും നിങ്ങളും ആരാധിക്കുന്ന യേശു മരിച്ചവരെ ഉയർപ്പിച്ചവനാ.
Jesus.
ആമേൻ.
കർത്താവിന്റെ അടുക്കൽ വന്ന ആരും നിരാശയോടെ പോയിട്ടില്ല, പോകത്തുമില്ല.
Hallelujah. Jesus.
വിശ്വാസത്തിന്റെ വാക്ക്
പറയാവൂ.
ഞാൻ ഇനിയും പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കയറി കൊമ്പ് കോർക്കും. എനിക്കതൊന്നും വിഷയമല്ല.
ഞാൻ ഈ ജീവിതാനുഭവത്തിൽ നിന്നാണ് പല കാര്യം പറയുന്നത്. സ്തോത്രം.
ആമേൻ.
ഞാൻ ഈ അനി ജോർജ് പാസ്റ്ററുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നല്ല വശങ്ങൾ എടുക്കണം, നല്ല കാര്യം നല്ലതാന്ന് പറയണം.
നിങ്ങളുടെ പാസ്റ്റർ.
വളരെ അടുപ്പമാണ്. അപ്പം അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പം പോസിറ്റീവായിട്ട് കാര്യം പറയൂ,
ആമേൻ.
ഒരൊറ്റ നെഗറ്റീവ് പറയുകയല്ല. എന്നോട് പറഞ്ഞിട്ടുമില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നായി പറയുന്നത്. നമുക്കിന്നടുത്തൊരു യോഗം വെച്ചാൽ വെക്കാം, റെഡിയാണ്. ആ, നമുക്കൊരു 3 ദിവസത്തെ കൺവെൻഷൻ നടത്തണം. ആ, നമുക്കിന്ന വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് അവരെ വിടുവിച്ചെടുക്കണം, വിടുവിക്കും. നമുക്കൂടെ ഒരു എനർജിയാണ്.
ആമേൻ.
സ്തോത്രം.
ചിലതിനോട് സംസാരിച്ചാലോ നമുക്കൊരു കൺവെൻഷൻ, ഓ ഈ മഴയും പിടിച്ചോ, എന്തിനാടാ നീ നാക്ക് തുറക്കുന്നേ, മിണ്ടാതെ വിടങ്ങാനും.
ഇരുന്ന.
അങ്ങനെയുള്ളവരോട് ഒന്ന് മിണ്ടുകയേ ചെയ്യരുത്. നമുക്ക് ബൈബിൾ ക്ലാസ്, ഓ ആരാ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഉണ്ടോ? പാടില്ല. സ്തോത്രം. ഓ കൊച്ചൻ ഇത്തവണ തോക്ക് വന്നാ തോന്നുന്ന തോക്കും. നാവിന്മേലാ ജീവനും മരണവും.
ആമേൻ.
നിന്റെ നാവ് കൊണ്ട് വിശ്വാസത്തിന്റെ വാക്കേ പറയാവൂ. യോഗം കഴിഞ്ഞ് ഭക്ഷണത്തിനിരിക്കുക, എന്തുകൊണ്ടമ്മ? ഓ എന്നാ വിശേഷം? അങ്ങനെയുള്ളവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണമായിട്ട് ഞാൻ താഴത്തെ റോഡിൽ പൊക്കോണം, മിണ്ടരുത്, താഴോട്ടിറങ്ങുന്നതാണ്. വിശ്വാസവാക്കേ പറയാവൂ.
ആമേൻ.
നെഗറ്റീവെല്ലാം മാറ്റണം. സ്തോത്രം.
സ്തോത്രം.
മറ്റുള്ളവർക്ക് ധൈര്യം പകർന്നു കൊടുക്കണം. അവരുടെ ധൈര്യത്തെ ചോർത്തിക്കളയരുത്.
ആമേൻ.
ഞങ്ങൾ രാവിലെ നീന്തി കയറിയപ്പം കൂടെയുള്ള ഒരാൾ പറഞ്ഞു, സ്തോത്രം, ഓ എന്നാൽ ഇനിയും വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങോട്ട്,
വന്നാ.
ദൈവം ആയുസ്സും ആരോഗ്യം തന്നാൽ ഞാൻ പോകും. സ്തോത്രം. വിശ്വാസവാക്ക് പറയണം. കുറ്റമായിട്ടല്ലേ ഈ പറയുന്നത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ വിശ്വാസവാക്ക് പറയണം.
ആമേൻ.
വണ്ടിക്കകത്തിരുന്ന് കുരുക്കൊപ്പിക്കരുത്. അടുത്ത ആഴ്ച ഞാൻ ഈ വണ്ടിയെ കയറുകയല്ല, എന്നെ വിളിക്കുകയും ചെയ്തേക്കരുത്.
കേറാതിരിക്കുന്ന നല്ലത്.
പിന്നെ ഞാൻ അന്തർവാഹിനിയിലാണ് ഇവിടെ വരുന്നത്. വിശ്വാസവാക്ക് പറയണം. എൻ്റെ ദൈവം എന്നെ സഹായിക്കും, ദൈവം എന്നെ വിടുവിക്കും, എൻ്റെ സ്ഥിതിക്ക് എൻ്റെ ദൈവം മാറ്റം വരുത്തും, എൻ്റെ ദൈവം എനിക്ക് ദോഷം വരുത്തുകയല്ല.
ആമേൻ.
അപ്പൊ ഈ സുരവിദ്വേഷി സ്വർഗത്തിനെതിരാ. അപ്പൊ ഇവനെ ഈ സ്വർഗത്തിൽ നിന്ന് പോകുന്നത് കൊണ്ട് ഇനി ആരും അങ്ങോട്ട് പോകരുതെന്ന പുള്ളിയുടെ ആഗ്രഹം. അതിനായി നാശമല്ല ഒപ്പിക്കുന്നത്.
ആമേൻ.
സ്തോത്രം. അതിനായി ഈ തടസ്സങ്ങളെല്ലാം ഒപ്പിക്കുന്നതാണ്. എന്തെല്ലാം തടസ്സങ്ങളാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്നത്, ഇല്ലേ? രാവിലെ കുളിക്കാൻ നോക്കിയപ്പോൾ സോപ്പ് കണ്ടില്ല, ഞാനിന്ന് ആരാധനയ്ക്കില്ല. ഷായി ഒപ്പിച്ചതാ. പേസ്റ്റ് കാണുന്നില്ല, പേസ്റ്റ് തീർന്നു. തീർന്നിട്ട് തന്നെ എന്നോട് ഞാൻ ഞെക്കി ഞെക്കി എൻ്റെ കൈയുടെ വെള്ളയും വേദനിക്കുന്നു.
പറയാൻ.
ഓരോരോ കാരണം ഒപ്പിക്കുക. സ്തോത്രം.
ആമേൻ.
ദൈവമക്കൾ ഇതെല്ലാം വിവേചിച്ച് നല്ലതുപോലെ വിവേചിക്കണം. ചിലർ അന്നേരം സഭായോഗം മുടക്കാൻ ഒരു കാരണം നോക്കിയിരിക്കുക. ആരെങ്കിലും കല്യാണം വിളിക്കുന്നുണ്ടോ, കല്യാണം വിളിക്കുന്നുണ്ടോ അണ്ണാ കേറോപ്പിൽ.
കല്യാണത്തിന്.
അപ്പൊ സ്വർഗത്തിന് എതിരാണ് ഈ സാത്താൻ. അവൻ്റെ വാഹനമാകുന്ന പറയുന്നത് സാറ് കൊടുത്തേക്കുന്ന ഈ പാമ്പ്. ആ പാമ്പുമായിട്ട് ആ ചങ്ങാത്തം കൂടി വഞ്ചിച്ചു. അപ്പോൾ സ്ത്രീ വഞ്ചിക്കപ്പെട്ടെന്നാ പൗലോസ് പറഞ്ഞത്. സ്ത്രീ എത്രേ വഞ്ചിക്കപ്പെട്ട് ലംഘനത്തിൽ അകപ്പെട്ടത്. ആദമാ പാപം ചെയ്തത്.
ആമേൻ.
അതുകൊണ്ട് പാമ്പ് പാടി അമ്മാമ്മ ആടി.
ആടി.
ആദാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഇങ്ങനായിരുന്നു ചെയ്യേണ്ട. എൻ്റെ അഭിപ്രായം, അത് വചനത്തിൻ്റെ ചില ആശയത്തിലായി പറയുന്നത്. ഈ അമ്മ കാ പറിച്ചു തിന്നു. ഇതുമായിട്ട് വന്നപ്പം ഇങ്ങേരത് മേടിച്ച് തിന്നരുതായിരുന്നു. ഇങ്ങേരത് മേടിച്ച് തിന്നരുതായിരുന്നു, തിന്നരുതായിരുന്നു.
തിന്നരുതായിരുന്നു.
അയാളുമായിട്ട് കിട്ടിയ പുള്ളിയും കുറേ ആഗ്രഹിച്ചായിരിക്കും. അയാളും അങ്ങ് തിന്നു, തിന്നരുതായിരുന്നു. ആ ഭക്ഷണം ഈ കാ തിന്നാതെ ഫലം തിന്നാതെ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴണമായിരുന്നു. യഹോവയായ ദൈവം വെയിലാറിയപ്പോൾ തോട്ടത്തിൽ വന്നല്ലോ. വന്നപ്പോൾ ഇങ്ങേര് നേരെ വെട്ടത്ത് ചെല്ലണം. തള്ള എവിടെയെങ്കിലും ഒതുക്കി പാത്തിരിക്കട്ടെ, ഒന്നേ പാത്തിരിക്കൂ അല്ലേ പാത്തിരിക്കടി എന്ന് പറയുകയോ ചെയ്തേച്ച് ഇങ്ങേര് നേരെ ചെല്ലണമായിരുന്നു. അപ്പൊ ദൈവം ചോദിക്കുക, എന്തിയേ പുള്ളിക്കാരി, എന്തിയേ സൂസമ്മ? അപ്പൊ പറയണം, കർത്താവെ ക്ഷമിക്കണം, ദൈവമേ പൊറുക്കണം, തെറ്റിപ്പോയി, നീ എനിക്ക് തുണയായി തന്ന സ്ത്രീ പാമ്പിനാൽ വഞ്ചിക്കപ്പെട്ട് ഫലം പറിച്ച് തിന്നു, പൊറുക്കണം, മാപ്പാക്കണമെന്ന് ക്ഷമ ചോദിച്ചിരുന്നെങ്കിൽ നീക്കുപോക്കുണ്ടായേനെ.
ആമേൻ.
തോട്ടത്തിന് വെളി വിടുകയല്ലായിരുന്നു.
ഞാൻ പുതിയ ഉപദേശമൊന്നും ഇറക്കുകയല്ല. കാരണം അവിടുന്ന് കരുണയുള്ള ദൈവമാ, അവിടുന്ന് മനസ്സലിവുള്ള ദൈവമാ, അവിടുന്ന് ദയയുള്ള ദൈവമാ, ആർദ്രതയുള്ള ദൈവമാ. നമുക്കറിയത്തില്ല, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കും പോകാൻ വഴിയും ദൈവം ക്രമീകരിച്ചേനെ.
ആമേൻ.
നിങ്ങൾ എന്നെ അങ്ങ് സ്തംഭിച്ചിരിക്കുന്നേ. ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഞാനിപ്പം തന്നെ പുസ്തകത്തിൽ വേറെ വേറെ പുസ്തകം എഴുതുകയെന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ ഒത്തിരി പദ്ധതിയില്ലേ?
ആമേൻ.
ആമേൻ.
പാമ്പ് പാടി, അമ്മാമ്മ ആടി.
ആടി.
ആടരുതായിരുന്നു. ഇനി അതിന് മറുവശം ഒന്ന് അങ്ങനെ ചിന്തിച്ചു പോവാം. മറുവശം, പാമ്പ് പാടിയപ്പോൾ അമ്മാമ്മ ആടി. സംഭവിച്ചത് ഏദൻ പറുദീസ നഷ്ടപ്പെട്ടു, ഭയമുണ്ടായി, നാണം തോന്നി, ഒളിച്ചിരിക്കാൻ തുടങ്ങി, കള്ളം പറയാൻ തുടങ്ങി. എന്തെല്ലാം വൈതരണികളാ. അപ്പോൾ ദൈവകുഞ്ഞുങ്ങളോട് അറിയിപ്പാനുള്ള ദൂത്, ആവശ്യമില്ലാത്തത് കേട്ട് ആടരുത്. ആടിയാൽ ഈ വിധ സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും.
ആമേൻ.
ഭയമുണ്ടാകും, മരണം വരും, മരണഭീതി ഉണ്ടാകും, സ്തോത്രം പാത്തിരിക്കാൻ തോന്നും,
കള്ളം.
നന്മ നഷ്ടപ്പെടും, തേജസ് നഷ്ടപ്പെടും, ഭീതി ഉണ്ടാകും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം ദൈവമക്കൾ. അതിൻ്റെ മറുവശം, പാമ്പ് പാടിയപ്പോൾ അമ്മ ആടി. എന്നാൽ ഇങ്ങനൊന്ന് ചിന്തിച്ചോ, മിസ്സിസ് പോത്തീഫർ പാടി, യോസേപ്പ് ആടിയില്ല.
ആമേൻ.
ഒന്ന് വായിച്ചേ, മിസ്സിസ് പോത്തീഫർ. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം ഒന്നെടുത്തേ. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ.
യോസഫ് കോമളനും മനോഹരരൂപിയുമായിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്റെ മേൽ കണ്ണു പതിച്ചു.
കണ്ടുപറിച്ചു. അവർ താഴെ എന്നോട് കൂടെ ശയിക്ക എന്ന് പറഞ്ഞ് അവൻ അതിന് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട്
എന്നോടുകൂടെ യജമാനന്റെ ഭാര്യയോട്, ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല,
എന്റെ യജമാനൻ അറിയുന്നില്ല, ആ ആ
തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല.
ആ
നീ അവന്റെ ഭാര്യയാകയാൽ നിന്നെ അല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല.
ആ ആ
അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ആ ദൈവത്തിന് മഹത്വം.
ആമേൻ.
പോത്തീഫറിന്റെ ഭാര്യ നല്ലവണ്ണം പാടി. എന്നാൽ വിശുദ്ധനായ യോസേപ്പ് ആ പാട്ട് കേട്ട് ആടിയില്ല.
ആടിയില്ല.
ഇപ്പൊ പിന്നെ മിസ്സിസ് പോത്തീപ്പർ അടുത്തെങ്ങും വന്ന് പാടുന്നില്ല, ഫോണിൽ കൂടിരുന്ന് ഫോണിനകത്തൂടെ
പാടുക.
മിണ്ടുക, ആർക്കും ഒന്നും അറിയാനും മേല, ഫോണിനകത്തൂടെ പാടുക. ഒരുമാതിരിപ്പെട്ട യോസേപ്പെല്ലാം
പാടും.
നല്ലതുപോലെ ഫോണിനകത്തൂടെ ആടുന്നുണ്ട്.
പാടുന്നു. പാടുന്നുണ്ട്.
തെളിവ് വേണമെങ്കിൽ നൂറുകണക്കിന് തരാം. ഞായറാഴ്ച വെള്ളം വെള്ളം ഇട്ടത് കൊണ്ട് കാര്യമായില്ല. ഇവിടെ വെള്ളം വെള്ളം മസ്റ്റാ, അത്യാവശ്യമാണ്. ഇവിടുത്തെ സിസ്റ്റം അതാ. ആദ്യമായിട്ട് വരുന്നവർക്ക് ചിലപ്പം വെള്ളവസ്ത്രം ഇവിടുത്തെ രീതി അറിയത്തില്ല. ഒരു നേരമെങ്കിലും യോഗം കാണുന്നവരാണെങ്കിൽ അതറിയാം. അതിഥികളായി വരുന്നവർക്കും ചിലപ്പോൾ ഒത്തെന്ന് വരികയില്ല. യാത്ര ചെയ്ത സമയത്ത് ശബ്ദവും ബഹളവും കേട്ട് എന്താണെന്നറിയാൻ കയറി വന്നപ്പം ഒരു കൂട്ടായ്മ, അതും കുഴപ്പമില്ല. എന്നാൽ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് വരികയും ഈ ആരാധനയ്ക്കായിട്ട് വീട്ടിൽ നിന്ന് വരുന്നവർ ഇവിടെ വരുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കണം. ഇല്ലെങ്കിൽ യോഗം കഴിയുമ്പോൾ ഇവിടെ വന്ന് എന്നോട് പറയണം. അതിന്